അഭിവാദ്യങ്ങൾ, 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 സഖാവിന് അഭിവാദ്യങ്ങൾ, വസീഫിന് അഭിവാദ്യങ്ങൾ. സിന്ദാബാദ്, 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 സിന്ദാബാദ്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വിദ്യാർത്ഥി സമൂഹത്തിന് നിർണായക പങ്കുവഹിക്കാനുണ്ടെന്ന് ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാല മുൻ ചെയർപേഴ്സൺ ഐഷ ഘോഷ്. എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിച്ച wave from J N U സംവാദ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ഐഷ ഘോഷ്.
ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ ഉജ്ജ്വല വിജയം നേടിയ ഇടതുപക്ഷ വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ചാണ് സർവകലാശാലയിലെ മുൻ ചെയർപേഴ്സൺ ഐഷ ഘോഷും നിലവിലെ വൈസ് ചെയർമാൻ അഭിജിത് ഘോഷും ജില്ലയിലെ വിദ്യാർത്ഥികളുമായി സംവദിക്കാൻ പെരിന്തൽമണ്ണയിലെത്തിയത്.
സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്.
പെരിന്തൽമണ്ണ ഇവന്റീവ് ഓഡിറ്റോറിയത്തിൽ wave from J N U എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് പങ്കെടുത്തത്. മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫും പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ഭഗത് എം സനിൽ മോഡറേറ്ററായ പരിപാടി വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവമാണ് പകർന്നു നൽകിയത്. കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ചെയർപേഴ്സൺ ടി സ്നേഹ, മലയാള സർവകലാശാല union chairman O Srikanth, Interpoly union vice chairperson C Minha, Calicut സർവകലാശാല സെനറ്റ് അംഗങ്ങളായ പി അക്ഷര, സി എച്ച് അമൽ, കണ്ണൂർ സ്ക്വാഡ് സിനിമയുടെ സഹസംവിധായകൻ V T Adarsh, S F I ജില്ലാ പ്രസിഡന്റ് കെ ഹരിമോൻ, സെക്രട്ടറി കെ മുഹമ്മദ് അലി ശിഹാബ്, അഖിൽ രചന തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളുമായി സംവദിച്ച ഐഷ ഘോഷ് വർത്തമാനകാല ഇന്ത്യൻ സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെ പങ്കിനെക്കുറിച്ച് വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിന്റെ കർഷകർക്കെതിരെയും തൊഴിലാളികൾക്കെതിരെയും വിദ്യാർത്ഥികൾക്കെതിരെയുമുള്ള നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരണമെന്ന് ഐഷ ഘോഷ് പറഞ്ഞു.
Because the student community, we do go for voting. And when we do go for voting, it is very important for us to elect representatives inside the parliament who will be speaking about our issues, about the issues of the youth and the students very prospectively. We have been seeing that the kind of environment that is happening inside this country uh, in the last ten years, especially after the B J P and the R S S-led central government is there.
രാജ്യത്ത് ഇടതുപക്ഷ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് നിർണായക പങ്കാണ് വഹിക്കാനുള്ളത്. അനീതികൾക്കെതിരെ ശബ്ദിക്കാൻ കഴിയുന്നവരാകണം ജയിച്ച് പാർലമെന്റിൽ എത്തേണ്ടതെന്നും കേരളത്തിൽ നിന്നും യു ഡി എഫ് എം പിമാർ ജയിച്ചു പോയിട്ട് എന്തുണ്ടായെന്ന് ജനങ്ങൾ ചിന്തിക്കണമെന്നും അവർ കൂട്ടിച്ചേർത്തു. വിദ്യാർത്ഥി സംഘടനാ രംഗത്ത് നിന്ന് വളർന്നുവന്ന വി വസീഫിനെ പോലുള്ളവർ ജയിച്ചാൽ അവർ ഈ നാടിനു വേണ്ടി ശബ്ദിക്കുമെന്ന് ഉറപ്പാണെന്നും ഐഷ ഘോഷ് വ്യക്തമാക്കി. വർത്തമാനകാല ഇന്ത്യൻ സാഹചര്യവുമായി ബന്ധപ്പെട്ട സംവാദത്തിൽ ഐഷ ഘോഷ് വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകിയത് ഒട്ടേറെ അറിവുകളാണ്. പൊതുതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകിയ ഐഷ ഘോഷ് രാജ്യത്തിന്റെ നിലനിൽപ്പിന് വിദ്യാർത്ഥികളുടെ ഒന്നിച്ചുള്ള പ്രയത്നമുണ്ടാകണമെന്നും ഓർമ്മപ്പെടുത്തി. എസ് എഫ് ഐ പ്രവർത്തകനെന്നത് അഭിമാനത്തോടെയാണ് കാണുന്നതെന്നും സംഘടനയിലെ ഒന്നോ രണ്ടോ പേർ ചെയ്യുന്ന തെറ്റുകൾക്ക് സംഘടനയെ മൊത്തം പഴിക്കുന്ന സമീപനമാണ് ഇന്ന് മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്നതെന്നും സംവാദത്തിൽ പങ്കെടുത്ത് സംസാരിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫ് പറഞ്ഞു.
എന്നോട് ഇവിടുത്തെ പ്രസ് പത്രക്കാർ അവരുടെ മീറ്റ് the candidate പരിപാടിയിൽ ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം, നേരത്തെ എസ് എഫ് ഐ ഭാരവാഹിയായിരുന്നത് ഇപ്പോ നിങ്ങൾക്കൊരു പ്രയാസം തോന്നുന്നുണ്ടോ എന്നാണ്. എസ് എഫ് ഐ ഭാരവാഹിയായിരുന്നതിൽ ഒരു പ്രയാസം തോന്നുന്നുണ്ടോ എന്നൊരു ചോദ്യം മാധ്യമ പ്രവർത്തകർ മലപ്പുറത്തെ മീറ്റ് the candidate പ്രോഗ്രാമിൽ എന്നോട് ചോദിച്ചു. ഞാൻ അതിന് കൊടുത്ത ഉത്തരം, ഒരിക്കലുമില്ല, ഞാൻ എസ് എഫ് ഐ ആയിരുന്നു എന്നതിൽ ഇന്നും അഭിമാനം കൊള്ളുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾ എസ് എഫ് ഐയുടെ ഏതെങ്കിലും ഒന്നോ രണ്ടോ പ്രവർത്തകർ ഏതെങ്കിലും ഒരു ഏതെങ്കിലും കേസുകളിൽ പെട്ടതിനെ പർവ്വതീകരിച്ച് കാണിച്ച് ഒരു രാഷ്ട്രീയത്തെയാകെ, ഒരു സംഘടനയാകെ മോശമാക്കി ചിത്രീകരിക്കുന്നു.
രാജ്യത്ത് ശിഥിലീകരണത്തിന്റെ വഴി തെളിയിച്ചപ്പോൾ ഇടതുപക്ഷമാണ് അതിനെ തിരുത്താൻ മുന്നോട്ട് വന്നതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. Channel ten, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.